നൂറ നമ്മുടെ ആര്യനെ ഇട്ട് വിറപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നിങ്ങളൊക്കെ കാരണമാണ്, അതായത് പ്രത്യേകിച്ച് നെവിൻ കാരണമാണ് ഷാനവാസിക്ക ഇപ്പോൾ ആ ഒരു അവസ്ഥയിലെത്തിയതെന്നും അദ്ദേഹം പുറത്തു പോകാനുള്ള എല്ലാ കാരണവും നിങ്ങളാണെന്ന് പറയണം. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, നീ എന്താ ഈ കാര്യങ്ങൾ ഇങ്ങനെ വളച്ചൊടിക്കുന്നത്, എടാ പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ എന്ന്. അപ്പോൾ നൂറ് പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് പറയുക, നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണമാണ് അയാൾ പോവേണ്ടി വന്നത്, നിങ്ങൾ അതിന് ചെറിയൊരു കാര്യത്തിനെ ഇത്രയും വഷളാക്കിയത് നിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നൂറ അവരോട് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നൂറയ്ക്ക് മുന്നിൽ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല കേട്ടോ. നൂറ വളരെ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ളൊരു കുട്ടിയാണ്. റെന ഫാത്തിമേനെയൊക്കെ വളച്ച് കയ്യിൽ കൊടുത്തതാണ്. അപ്പോൾ ഈ നൂറയ്ക്ക് മുന്നിൽ നിന്ന് പോകാനേ പറ്റുള്ളൂ ബാക്കിയുള്ളവർക്ക്. അപ്പോൾ ഈ ഭാഗം നൂറ നിങ്ങൾ ഒറ്റയെടുത്ത്, അപ്പോൾ ആര്യ ഞങ്ങളല്ലടാ ഞങ്ങളല്ല. അപ്പോൾ നൂറ എന്തിനാണ് നീയൊക്കെ ഇങ്ങനെ നുണ പറയുന്നത്? ഒരു കാര്യത്തെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഒരിക്കലും ആ നുണ സത്യമാകാൻ പോകുന്നില്ല എന്നാണ് നൂറ പറയുന്നത്. അത് സത്യം തന്നെയാണ്. ഇവരൊക്കെ കാരണമാണ് ഇപ്പോൾ ഷാനവാസ് പുറത്തേക്ക് പോകേണ്ടി വന്നത്. അത് എടുത്തു പറഞ്ഞപ്പോൾ നമ്മുടെ നൂറ പറഞ്ഞപ്പോൾ ആര്യന് ദേഷ്യം വന്നു.